ദൈവമേ,
ഇതെന്തോന്ന്
ഫിസിയോതെറാപ്പി.
ഫിസിയോതെറാപ്പിയാ?
ആ ഡോക്ടർ പറഞ്ഞതല്ലയോ, എന്റെ കാലിനൊക്കെ അങ്ങ് മരവിപ്പാ മോനെ, അതിന് ഇടയ്ക്കിടയ്ക്ക് ഫിസിയോതെറാപ്പി ചെയ്യണോന്ന് പറഞ്ഞു അല്ലയോ?
ഫിസിയോതെറാപ്പിക്ക് എന്റെ ബെൽറ്റേ കിട്ടിയോളാ.
ഇത് കട്ടിലേലും ഒരു ഉപകാരം ഇല്ലാതെ ചുരുണ്ട് കൂടി കിടന്നപ്പോ ഞാൻ എടുത്തേ, എനിക്കൊരു ഉപകാരമാവുമല്ലോ.
അത് ഉത്തമന്റെ ബെൽറ്റാ. നിങ്ങളോട് ആര് പറഞ്ഞു അതെടുക്കാൻ?
ആഹാ, കൊച്ചിന്റെ അച്ഛനല്ലയോ എന്നെ തള്ളിയിട്ടെ, അപ്പൊ എന്നെ നോക്കണ്ട ചുമതല കൊച്ചിനും അല്ലയോ?
ചുമതലയോ?
ആ പിന്നെ അല്ലാതെ എന്റെ കാര്യം പിന്നെ ആര് നോക്കും?
ഒരു വിധത്തിലും സമ്മാനം തരൂല.
ഞാനെന്തോ സമാനക്കേടുണ്ടാക്കി? ഞാനിവിടെ ഇരുന്ന് ഫിസിയോതെറാപ്പി ചെയ്യുന്നു, അതിനെന്തുവാ? ഇത് കഴിഞ്ഞിട്ടേ എനിക്ക് ഒരു ബക്കറ്റിനകത്ത് നല്ല തണുത്ത വെള്ളം കൊണ്ടു തരണം കേട്ടോ.
അതെന്തിന്?
കാലിറക്കി വെക്കണ്ടായോ? കാലിന് മരവിപ്പ. ഇത് കഴിഞ്ഞാ ഫിസിയോതെറാപ്പി കഴിഞ്ഞാ ഉടനെ തണുത്ത വെള്ളത്തിൽ കാല് വെക്കണം.
ഉണ്ടാക്കി കൊടുക്കണം.
ഓ എന്തോ വേദനയാ ചേച്ചി. കുറച്ച് ചൂട് വെള്ളം ഇത് കഴിഞ്ഞിട്ട് കൊണ്ടുവരണേ.
നീ ചൂടുവെള്ളം വേണോ നിങ്ങക്ക്?
ആ പിന്നെ വേണ്ടായോ?
അപ്പൊ നേരത്തെ തണുത്ത വെള്ളം ചോദിച്ചോ?
അത് ഫിസിയോതെറാപ്പിയുടെ വേറൊരു ഭാഗം, ഇത് വേറൊരു ഭാഗം.
നീ ഡോക്ടർ വേറെ എന്തെങ്കിലും പറഞ്ഞായിരുന്നോ?
കുറെ കാര്യങ്ങൾ പറഞ്ഞായിരുന്നു, അതൊക്കെ ഞാൻ പിന്നെ പറഞ്ഞു തരാം ചേച്ചിക്ക്. എല്ലാം കൂടെ പറഞ്ഞാ മറന്നു പോകത്തില്ലയോ?
എനിക്കകത്ത് ഇഷ്ടം പോലെ പണിയുണ്ട്. കുഞ്ഞിനെ തുണി ഒന്നും കഴുകിയിട്ടിട്ടില്ല.
അയ്യോ, അപ്പൊ എന്റെ കാര്യം ആര് നോക്കും? കുഞ്ഞിന്റെ തുണിയൊക്കെ പിന്നെ കഴുകിയിടാം, കുഞ്ഞു തുണിയല്ലേ എളുപ്പം അങ്ങ് ഉണങ്ങും.
എന്നെ കൊണ്ട് നിങ്ങളുടെ കാര്യമൊന്നും നോക്കാൻ പറ്റിയല്ല.
ആ പാഷ്മള ചേച്ചി പ്രത്യേകം പറഞ്ഞായിരുന്നു, എന്തോ ഉണ്ടേലും.
ലളിതയോട് പറഞ്ഞാ മതി, ലളിത എല്ലാം സാധിച്ചു തരുമെന്നല്ലേ.
എങ്ങനെ മനസ്സിലായി?
അയ്യാ,
അയ്യോ ചേച്ചി പാലിരിപ്പുണ്ടോ?
ഇപ്പൊ ചൂടാക്കി തരാം.
അല്ല രാവിലെ ഓരോ ഗ്ലാസ് പാല് കുടിക്കണമെന്ന് ഡോക്ടർ പറഞ്ഞായിരുന്നേ, അതാ. അയ്യോ മൂക്കിന്റെ തുമ്പത്താ ദേഷ്യം, പക്ഷെ അങ്ങ് പാവമാ കേട്ടോ.
അമ്മേ,
ഓ,
അമ്മ കഴിക്കാൻ വല്ല ഇരിപ്പുണ്ടോ?
നീ കഴിച്ചില്ലേ കുറച്ചു മുമ്പേ?
അത് രണ്ട് ദോശയല്ലേ കഴിച്ചോളൂ, എനിക്കിപ്പോ ഭയങ്കര വിശക്കുന്നു.
നിനക്ക് അത്രയ്ക്ക് വിശക്കാണെങ്കിൽ ഞാൻ ഇത് കഴിഞ്ഞിട്ടുണ്ടാക്കി തരാം.
അയ്യോ ഉണ്ടാക്കണോ? എനിക്ക് വേണ്ട.
കുഴപ്പമില്ലടി, ഉണ്ടാക്കി തരാം ഞാൻ.
ഇല്ല വേണ്ട. അമ്മ കുഞ്ഞിന്റെ തുണി ഉണങ്ങി കാണുമായിരിക്കും, എന്നാ ഞാൻ അതെടുത്ത് അകത്തോട്ട് വെക്കാം.
അത് നനച്ചാലല്ലേ ഉണങ്ങുള്ളൂ.
അയ്യോ നനച്ചില്ലേ?
ഇല്ലടി, എനിക്ക് ഒരുപാട് പണിയുണ്ടായിരുന്നു ഇവിടെ.
അയ്യോ എന്നാ അമ്മ എന്നോട് പറഞ്ഞാ ഞാൻ നനച്ചിട്ടേക്കണേ, എല്ലാം അഴുക്കായി കിടക്കുക.
എടി കുഴപ്പമില്ല, ഈ പണി കഴിഞ്ഞിട്ട് ഞാൻ ഉടനെ ചെയ്തു തരാം. എനിക്കിപ്പോ ഇവിടെ നോക്കാൻ രണ്ട് കുഞ്ഞു പിള്ളേരില്ലേ?
രണ്ടു കുഞ്ഞു പിള്ളേരോ? ഞാൻ ഒരെണ്ണത്തിനല്ലേ പറ്റുള്ളൂ.
നിന്റെ കുഞ്ഞു മാത്രമല്ല, ദമയന്തി.
ഏ ദമയന്തി ആന്റിയാ?
ആ, അവർക്ക് വയ്യാത്തോണ്ട് അവരുടെ കാര്യം ഞാൻ തന്നെ നോക്കണമെന്ന് ഡോക്ടർ തന്നൊരു ലിസ്റ്റുമായിട്ടാ വന്നിരിക്കുന്നത്.
അതും ഇനി അമ്മ തന്നെ നോക്കണോ?
പിന്നെ വേണ്ടേ?
അയ്യോ
അതെ, ഞാനൊരു ചായക്ക് ഒരാളെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടായിരുന്നു. നിന്നോടാണ് ഞാൻ ചോദിച്ചത്, ചായ ഇട്ടോ?
എന്റെ അച്ഛ, അച്ഛൻ ഇപ്പൊ ഇവിടെ കിടന്ന് ഒച്ചയും ബഹളം ഉണ്ടാക്കണ്ട. അമ്മയ്ക്ക് എന്തായാലും ഇപ്പൊ അച്ഛന് ചായ ഇട്ട് തരാൻ പറ്റത്തില്ല.
അതെന്ത് പറ്റാത്തത്? എന്റെ കാര്യം കഴിഞ്ഞിട്ട് വേറെയൊക്കെ നോക്കിയാൽ മതി.
ഷോ, അമ്മയ്ക്ക് ഇവിടെ നല്ല പിടിപ്പത് പണിയുണ്ടെന്ന്.
എന്താണ് ഇവിടെ ഇത്ര പിടിപ്പത് പണിയുള്ളത്?
ആ എന്തോ ദമയന്തി ആന്റി എന്തൊക്കെയോ ചെയ്യാൻ ഏൽപ്പിച്ചിട്ടുണ്ട്.
എന്തൊക്കെയോ ചെയ്യാനോ? അവർക്ക് കുളിക്കാൻ ഞാൻ ചൂടുവെള്ളം ഉണ്ടാക്കി കൊടുക്കണം, കാലേ മരുന്ന് പുരട്ടണം, പിന്നെ അതേ തിളപ്പിച്ചാറ്റിയ പാല് പഞ്ചസാര നല്ലോണം ചേർത്ത് ഇത്രയും ഞാൻ ചെയ്ത് കൊടുക്കണം.
ചേട്ടാ, അതൊക്കെ എന്തിനാ നീ ചെയ്യാൻ പോകുന്നത്? പറ്റൂലെന്ന് അങ്ങോട്ട് വാ തുറന്ന് പറയണം.
അത് കൊള്ളാം, മര്യാദയ്ക്ക് നടന്ന് അവരെ ഉരുട്ടിയിട്ടേച്ച് എന്നോട് വന്ന് പറയുന്നു.
ലളിതേ, നീ മനസ്സിൽ വേറെ എന്തൊക്കെയോ വെച്ചോണ്ട് എന്നോട് ചുമ്മാ പ്രശ്നം ഉണ്ടാക്കാൻ വരല്ലേ.
മനസ്സിൽ വേറെന്തൊക്കെയോ വെച്ചെന്നോ? എന്തുവാ മനസ്സിൽ വെച്ച്?
എന്ത്? എല്ലാം ഒന്നുമില്ല മോളെ, ഞാൻ ചുമ്മാ പറഞ്ഞതാ.
ഉവ്വ ഉവ്വ. പറഞ്ഞു കൊടുക്ക അവളോട് എന്തുവാന്ന്.
അതെ, നീ കൂടുതൽ വാചോടിക്കാതെ എനിക്കൊരു ചായ ഇട്ട് തരാൻ പറ്റുമോ?
യോ, അച്ഛനോടല്ലേ ഇത്ര നേരം പറഞ്ഞ. അച്ഛൻ ഇവിടെ കിടന്ന് എത്ര ഒച്ച ഉണ്ടാക്കിയിട്ടും കാര്യമില്ല, അച്ഛന് ചായ കിട്ടത്തില്ല. ഇനി അച്ഛന് ചായ വേണോ? ആ ദമയന്തി ആന്റിയുടെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാകണം.
എന്തോന്ന് തീരുമാനമാവാൻ? പറ്റൂലെന്ന് അങ്ങോട്ട് വാ തുറന്ന് പറയണം.
ആ പറഞ്ഞ ഉടനെ പെട്ടെന്ന് പെട്ടിയും പാക്ക് ചെയ്ത് ശരി കുഞ്ഞുണ്ണി എന്ന് പറഞ്ഞത് ഇങ്ങനെ പോവായിരിക്കും. എന്തായാലും അത് നടക്കത്തില്ലല്ലോ, വേറെ എന്തെങ്കിലും തീരുമാനം ഉണ്ടാക്കണം.
വേറെന്തോ തീരുമാനം ഉണ്ടാക്കാൻ?
പിന്നെ അച്ഛന് ഞാൻ വേറൊരു സന്തോഷ വാർത്തയും കൂടെ പറഞ്ഞുതരാം. ഇനി അവരെ നോക്കാൻ വേറെ ആരെയോ കൊണ്ടുവരുന്നെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയോ അവർ.
ആഹാ, ബെസ്റ്റായി. അപ്പൊ അവർക്ക് ശമ്പളം കൊടുക്കണം, അവരെ നോക്കാൻ പറഞ്ഞാൽ മറ്റവർക്ക് ശമ്പളം കൊടുക്കണം. ഇതൊക്കെ ആര് കൊടുക്കും?
അച്ഛൻ കൊടുക്കുമല്ലോ, അത് വേറെ ആര് കൊടുക്കാന്?
പിന്നെ ഞാൻ കൊടുത്തു. ഞാൻ എന്തായാലും അവരോട് പറഞ്ഞു വിടാൻ പോവാ. എനിക്കിവിടെ ആരും പേടിയൊന്നുമില്ല.
എന്റെ പൊന്നോ, ഒന്ന് മിണ്ടാതിരിക്കാവോ? നിങ്ങൾ അവിടെ വർത്താനം പറഞ്ഞാൽ ഇപ്പൊ ഞാനിവിടെ അനുഭവിച്ചോണ്ടിരിക്കുന്നത്.
എന്ന് വെച്ച് ഉള്ള കാര്യങ്ങൾ പറയാതിരിക്കാൻ പറ്റുമോ?
തൽക്കാലം നിങ്ങളൊന്നും മിണ്ടണ്ട.
എന്റെ അച്ഛ, അമ്മ പറഞ്ഞതിലും കാര്യമുണ്ട്. ഇപ്പൊ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് വഷളാവുകയുള്ളൂ. ലാസ്റ്റ് അച്ഛൻ കൊല്ലാൻ ശ്രമിച്ചെന്ന് പറഞ്ഞാൽ അവരെല്ലാരോടും പറഞ്ഞുകൊണ്ട് നടക്കും.
അങ്ങനെയാണെങ്കിൽ ഞാൻ പറയുന്നില്ല. ഞാനേ ആ സുമേഷിനെ പറഞ്ഞിടാം. ഒരാളെ പറഞ്ഞു വിടാനൊക്കെ അവൻ മിടുക്കനാ.
എന്നിട്ട് വേണം അവനും കൂടെ കേൾക്കാൻ അവരുടെ വായെന്നുള്ളതല്ല.
അങ്ങനെയൊന്നുമില്ല, അവ ഇക്കാര്യത്തിലൊക്കെ ഭയങ്കര ബഹുമുഖ പ്രതിഭയാ. ഞാൻ അവനെ തന്നെ ഏർപ്പാട് ചെയ്യും.
ഓ മതി മതി മോനെ പുകഴ്ത്തിയത്.
എന്ത് നിനക്കത്ര പിടിച്ചില്ലേ?
ഓ ഞാനൊന്നും പറഞ്ഞില്ലല്ലോ.
എന്നാ പിന്നെ നീ പോയി പറ.
ഓ എനിക്ക് വയ്യ.
ശിവൻ പറയുവോ?
ആ അതിന് ശിവേട്ടൻ പറയാൻ വേണ്ടിയിട്ട് ശിവേട്ടനെ ഇവിടുന്ന് ഓടിച്ചു വിട്ടില്ലേ?
ഓ, അല്ലെങ്കിൽ ഇപ്പൊ തന്നെ അങ്ങ് പറഞ്ഞേനെ. ഞാൻ എന്തായാലും എന്റെ തക്കുടു മോനോട് പറയാൻ പോവാ.
ഓ
മക്കളെ സുമേഷേ, മക്കളെ.
ഇതെനിക്കല്ലേ?
നിനക്കല്ല, ദമയന്തിക്ക്.
ഓ യോഗം തന്നെ കേട്ടോ. അമ്മ ബാക്കിയുണ്ടേ എനിക്കും കൂടെ മതി, എടുത്തു വെച്ചേര്, കാണിക്കല്ലേ ആരെ.
ഒരു അര ഗ്ലാസ് കാണും, മതിയോ?
രഗ രഗ മഗ മദ മദ ര the the the.